അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഒരുപാട് പേര് നിരന്തരമായി പറയുന്നൊരു വിഷമമാണ്, പ്രയാസമാണ്. സിഹ്റ് എത്ര ചികിത്സിച്ച് മാറ്റിയാലും പിന്നെയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും ആ സിഹ്റ് മാറ്റി കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും പഴയതുപോലെ ആയി വരികയാണ്. അതിന് കാരണം നമ്മൾ സിഹ്റ് ചെയ്ത് മാറ്റിയത് അവർ അറിഞ്ഞതുകൊണ്ട് പിന്നെയും നമുക്ക് സിഹ്റ് ചെയ്തു എന്ന കാരണം കൊണ്ടാകാം. ആര് നമുക്ക് സിഹ്റ് ചെയ്താലും ആ വ്യക്തിക്ക് തന്നെ തിരിച്ച് ലഭിക്കാൻ, ആ സിഹ്റ് ചെയ്തത് അതുപോലെ ആ ചെയ്ത വ്യക്തിക്ക് തിരിച്ച് ലഭിക്കാൻ അല്പം ഉപ്പെടുക്കുക. അതിനോടൊപ്പം തന്നെ ചൂരൽ ചെടി ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ആ ചൂരൽ ചെടിയും അല്പം ഉപ്പും കൂടി പൊടിച്ച്, നല്ലതുപോലെ പൊടിച്ച് രണ്ടും കൂടി കൂട്ടിച്ചേർക്കുക. എന്നിട്ട് അതിലേക്ക് സൂറത്തുൽ ഫീൽ 21 പ്രാവശ്യം ഓതി ഊതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സൂറത്തുൽ ഫീൽ 21 പ്രാവശ്യം ഓതി അതിലേക്ക് ഊതുക. അതിനുശേഷം ആലുഇംറാനിലെ 120-ാമത്തെ ആയത്ത് ഓതി 21 പ്രാവശ്യം ഓതി അതിലേക്ക് ഊതുക. അതുപോലെ തന്നെ സൂറത്ത് യൂസുഫിലെ 5-ാമത്തെ ആയത്തും 21 പ്രാവശ്യം ഓതി അതിലേക്ക് ഊതുക. അതുപോലെ യൂനുസിലെ 34-ാമത്തെ ആയത്തും 21 പ്രാവശ്യം ഓതി ആ പൊടിച്ചു വെച്ചിരിക്കുന്നതിലേക്ക് ഊതുക. അതിനുശേഷം ഇത് 21 ദിവസം മുടങ്ങാതെ തുടർച്ചയായിട്ട് ചെയ്യണം, കൃത്യമായി ചെയ്യണം. ഒരു കാരണവശാലും ഇതിന് മുടക്കം വരാൻ പാടില്ല. കൃത്യമായി 21 ദിവസം ഇത് ചെയ്ത് കഴിയുക. അതിനുശേഷം അത് വെള്ളത്തിൽ അലിയിച്ച് വീട്ടിൻ്റെ ഉമ്മറത്ത് ഭാഗത്ത് എന്ത് ചെയ്യുക, കുടയുക. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ആ പൊടിച്ച് വെച്ചത് വീട്ടിൻ്റെ ഉമ്മറത്ത് ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, കുടഞ്ഞാൽ മതി. ഒന്നെങ്കിൽ വെള്ളത്തിൽ അലിയിച്ച് വീട്ടിൻ്റെ ഉമ്മറ ഭാഗത്ത് കുടയുക. അതിന് സാധിച്ചില്ലെങ്കിൽ ആ പൊടിയെടുത്ത് വീട്ടിൻ്റെ ഉമ്മറ ഭാഗത്ത് വിതറുകയും ചെയ്യുക.
ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്, 21 ദിവസം കൃത്യമായിട്ട് മുടക്കം വരാതെ നല്ലതുപോലെ ചെയ്താൽ മാത്രമേ ഇതിന് ഫലമുണ്ടാകുകയുള്ളൂ. അതായത് നമുക്ക് സിഹ്റ് ചെയ്ത വ്യക്തിക്ക് ഇത് തിരിച്ചടിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സാഹചര്യങ്ങളെ സിഹ്റിനെ തൊട്ടും ആയിനിങ്ങളെ ഐനെ തൊട്ടും ഹാസിദിങ്ങളെ ഹസിനെ തൊട്ടും നമ്മളെ പരിപൂർണമായി കാത്തു സംരക്ഷിക്കുമാറാകട്ടെ.